തൃശൂരിലെ വോട്ടർ പട്ടിക വിവാദത്തിൽ സുരേഷ് ഗോപിക്കും കുടുംബത്തിനുമെതിരെ ടി.എൻ പ്രതാപൻ നൽകിയ സ്വകാര്യ അന്യായം 30-ന് പരിഗണിക്കും. നിയമപരമായി നടപടി സ്വീകരിക്കേണ്ട പോലീസ് കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്ന് പ്രതാപൻ പറഞ്ഞു. സുഭാഷ് ഗോപിയുടെ ഇരട്ട വോട്ടർ ഐഡികൾ അടക്കം തെളിവായി നൽകിയിട്ടും FIR ഇടാൻ പോലീസ് തയ്യാറായില്ലെന്നും ടി.എൻ പ്രതാപൻ പറഞ്ഞു.
തൃശ്ശൂർ MP Suresh ഗോപിയും സഹോദരനും കുടുംബാംഗങ്ങളും ഉൾപ്പെടെയുള്ളവർ വ്യാജരേഖയും വ്യാജ സത്യവാങ്മൂലവും നൽകി കൊടുത്ത വോട്ട് ചേർക്കലിൻ്റെ എല്ലാ തെളിവുകളും സഹിതം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരുന്നു. അതിൽ അന്ന് പറഞ്ഞത് ഇതിൽ കേസെടുക്കാനുള്ള നിയമപരമായ വകുപ്പുകളുണ്ട്, റിമൈൻഡർ അയച്ചു, ഇതുവരെ ലഭിച്ചിട്ടില്ല, ലഭിക്കുന്ന മുറയ്ക്ക് കേസെടുക്കുന്ന നടപടികൾ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് ഇന്ററിം റിപ്പോർട്ട് നൽകിയത്. അപ്പോൾ ഈ കേസ് പോലീസ് അട്ടിമറിക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിന് തടസ്സം നിന്ന ഇന്ററിം റിപ്പോർട്ട് എനിക്ക് നൽകി ACPയെ സ്ഥലം മാറ്റിച്ചു. അത് കഴിഞ്ഞ് ഈ കേസ് പിന്നെ എടുക്കാതിരിക്കാൻ, FIR ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് ഗൂഢാലോചന നടത്തിക്കൊണ്ടിരുന്ന സിറ്റി പോലീസ് കമ്മീഷണർ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് ഇന്നലെ ഉത്തരവ് ഇറങ്ങുകയുണ്ടായി.